പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടും അവന്റെ വിധിവിലക്കുകൾ മാനിച്ചും ജീവിക്കുവാൻ ആദ്യമായി വസിയ്യത്ത് ചെയ്യുകയാണ്. ഭൂമുഖത്തുള്ള സർവ പ്രസ്ഥാനങ്ങൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും രാഷ്ട്രീയ സംഘടനകൾക്കും സാംസ്കാരിക വേദികൾക്കും ആവശ്യം യുവാക്കളെയാണ്. ഇരുപതിനും അൻപതിനുമിടയ്ക്ക് പ്രായമുള്ള യുവാക്കളെ വേട്ടയാടി പിടിക്കുന്നതിൽ ഇവരെല്ലാവരും മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. മയക്കുമരുന്ന്, ലഹരി പദാർത്ഥ, രാസലഹരി വിപണിയിൽ യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് വ്യാപാരങ്ങൾ കൊഴുത്തുകൊണ്ടിരിക്കുന്നത്. യുവാക്കൾ അഥവാ യുവത, യുവത്വം ജീവിതകാലത്തെ വസന്തമാണ്. ഊർജസ്വലത, കർമ്മകുശലത, ചടുലത, വേഗത, തീഷ്ണത ഇവയെല്ലാം ഒത്തിണങ്ങിയ ഒരു കാലഘട്ടമാണ് യുവത്വത്തിന്റെ അനുഗ്രഹീതമായ ധന്യമായ കാലഘട്ടം. ജീവിതത്തിന്റെ നട്ടുച്ചയാണ് യഥാർത്ഥത്തിൽ യുവത്വം. സൂര്യൻ മധ്യാഹ്നത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് അതിന് ചൂട് കൂടുതൽ ഉണ്ടാകുന്നത്. ഇതേപോലെ മനുഷ്യായുസിന്റെ ഈ മധ്യകാലത്ത് യുവത്വത്തിന്റെ അനുഗ്രഹീതമായ ദശാസന്ധിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും അനുഗ്രഹീതരാണ് അവരെന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ യുവത്വത്തെ സംബന്ധിച്ചും യുവാക്കളെ സംബന്ധിച്ചും എന്താണ് ഇസ്ലാമിന്റെ സമീപനം, കാഴ്ചപ്പാട്? പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും പരിശോധിച്ചാൽ യുവാക്കൾക്ക് ഏറ്റവും മുഖ്യമായ സ്ഥാനവും പരിഗണനയുമാണ് കൽപ്പിച്ചത് എന്ന് കാണാം. പരിശുദ്ധ ഖുർആനിൽ അതിന് തെളിവുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ചരിത്രത്തിൽ അതുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളും നമുക്ക് ഉദ്ധരിക്കുവാൻ കഴിയും. ശക്തിയുടെ കാലഘട്ടമാണ്. രണ്ട് ദൗർബല്യങ്ങൾക്കിടയിലുള്ള ശക്തിയുടെ കാലഘട്ടം, രണ്ട് അവശതകൾക്കിടയിലുള്ള ശക്തിയുടെ കാലഘട്ടം, രണ്ട് ദൗർബല്യങ്ങൾക്കിടയിലുള്ള ശക്തിയുടെയും ഊർജത്തിന്റെയും കാലഘട്ടം. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ, അള്ളാഹുവാണ് അവശമായ അവസ്ഥയിൽ നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങൾ കുഞ്ഞായിരുന്നു, ശിശുവായിരുന്നു, ബാലനായിരുന്നു. അങ്ങനെ കൗമാരപ്രായത്തിൽ നിങ്ങളെത്തി. അതിനുശേഷം യുവത്വം നിങ്ങൾ പ്രാപിച്ചു. തുടക്കം അവശതയിൽ നിന്നും ദൗർബല്യത്തിൽ നിന്നുമായിരുന്നു. മാതാപിതാക്കളെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ ഓരോ നിമിഷവും നിങ്ങൾക്ക് ചെലവാക്കാൻ കഴിയുമായിരുന്നുള്ളൂ. സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ, പിന്നെ ആ ദൗർബല്യത്തിന്റെയും അവശതയുടെയും കാലഘട്ടത്തിന് ശേഷം നിങ്ങൾക്ക് ശക്തിയും ശേഷിയും ഊർജവും കരുത്തുമെല്ലാം അള്ളാഹു നൽകി. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ലഅഫൻ വശൈബ, പിന്നെ ഈ ശക്തിയുടെയും ഊർജത്തിന്റെയും കരുത്തിന്റെയും കാലഘട്ടത്തിന് ശേഷം നിങ്ങൾക്ക് അള്ളാഹു തന്നു പിന്നെയും അവശത, പിന്നെ നര, പിന്നെ ജരാ, വാർദ്ധക്യങ്ങൾ എല്ലാം. ഇതാണ് ജീവിതവുമായി ബന്ധപ്പെട്ട കൃത്യമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിലയിരുത്തൽ. ഇതിൽ രണ്ട് അവശതകൾക്കിടയിലുള്ള മധ്യകാലഘട്ടമാകുന്നു യുവത്വം. പരിശുദ്ധ ഖുർആൻ ഇത് സംബന്ധിച്ച് വളരെ വ്യക്തമായ വിവരണങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞല്ലോ, ലാ തസൂലു ഖദമാ അബ്ദിൻ എന്ന് പറഞ്ഞിട്ട് വിശദമായ ഒരു ഹദീസ്. ആരുടെയും കാലടികൾ നാളെ പരലോകത്ത് മുന്നോട്ട് നീങ്ങില്ല, വ്യക്തമായ ചില ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടികൾ നൽകാതെ. അൻ ഉംരിഹി ഫീമ അഫ്നാഹു, അവന്റെ ആയുസ് അവൻ എന്തിലാണ് ചെലവഴിച്ചത്, ആയുസ് എന്തിലാണ് ഒടുക്കിയത് എന്ന് അള്ളാഹു ചോദിക്കും. അതിന് കൃത്യമായ മറുപടി ഉണ്ട്. ആയുസ്സിൽപ്പെട്ടതാണ് യുവത്വം. പക്ഷേ യുവത്വം പ്രത്യേകമായ പരാമർശം അർഹിക്കുന്നു. വഅൻ ശബാബിഹി ഫീമ അബ്ലാഹു, അവന്റെ യുവത്വ കാലകം അവൻ എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത്? ജീവിതകാലം അള്ളാഹു ചോദ്യം ചെയ്യും, സംശയമില്ല. രണ്ടാമത് ചോദിക്കുന്നു, യുവത്വത്തിന്റെ കാലഘട്ടം എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത്? അള്ളാഹുവിന് ഇഷ്ടകരമായ രംഗത്താണോ, അല്ലെങ്കിൽ പിശാച് പുഞ്ചിരിക്കുന്ന രംഗത്താണോ, താഗൂത്തിന്റെയും ജാഹിലീയത്തിന്റെയും രംഗത്താണോ, ഇസ്ലാമിക പ്രബോധനത്തിന്റെ രംഗത്താണോ എന്നിത്യാദി വ്യക്തമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞ ഒരു ഹദീസ് നിങ്ങൾക്കറിയാം. ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു ഒരു തണലും ഇല്ലാത്ത കാലഘട്ടത്തിൽ മഹ്ശറയിൽ തണലിട്ട് കൊടുക്കും. സൂര്യൻ തലക്കുമുകളിൽ ഒരു നാഴിക അകലത്തിൽ ഉദിച്ച് എല്ലാ ശക്തിയോടും തേജസ്സോടും കൂടി മനുഷ്യനെ വിയർപ്പിന്റെ കയങ്ങളിൽ മുക്കി താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഓരോരുത്തരും പാപത്തിന്റെ തോതനുസരിച്ചുകൊണ്ട് നെരിയാണി വരെ വിയർപ്പിൽ മുങ്ങുന്നവർ, കാൽമുട്ടുവരെ വിയർപ്പിൽ മുങ്ങുന്നവർ, അരവരെ വിയർപ്പിൽ മുങ്ങുന്നവർ. വമിൻഹും മൻ യുൽജിമുഹുൽ ഗർഖ് ഇൽജാമ, വിയർപ്പിന്റെ കയങ്ങളിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ആളുകൾ പാപത്തിന്റെ തോതനുസരിച്ചുകൊണ്ട് അവിടെ അള്ളാഹു തണൽ വിരിച്ചു കൊടുക്കുന്ന ഒരാൾ ശാബുൻ നശഅ ഫീ ഇബാദത്തില്ല, അള്ളാഹുവിനുള്ള ഇബാദത്തിൽ വളർന്നു വന്ന യുവാവ്, അയാൾക്ക് അള്ളാഹു പ്രത്യേകമായ തണൽ വിരിച്ചു കൊടുക്കും. യുവാവിനാണ് സ്ഥാനം, യുവത്വത്തിനാണ് സ്ഥാനം. തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ചെയ്യാൻ എല്ലാ സന്ദർഭവും ഒത്തിണങ്ങിയിട്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പിന്മാറിയ യുവാവ് തീർച്ചയായും അള്ളാഹുവിന്റെ പ്രീതിയും ഇഷ്ടവും അവൻ അർഹിക്കുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ ഇന്നല്ലാഹ ലയഅജബു മിനശ് ശാബ് അല്ലദീ ലൈസ ലഹു സബ്വ, ആദർശത്തിലോ വിശ്വാസത്തിലോ പ്രവർത്തനത്തിലോ വ്യതിയാനമില്ലാത്ത, എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയിട്ടും തെറ്റുകളിലേക്ക് ചാഞ്ഞു പോകാത്ത യുവാവിന്റെ കാര്യമോർത്ത് അള്ളാഹുവിന് അതിശയമാണ് എന്നാണ്. അള്ളാഹു സൃഷ്ടിച്ചവനാണ് മനുഷ്യൻ. യുവത്വത്തിന്റെ കാലഘട്ടം മനുഷ്യന് പ്രദാനം ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവനാകുന്നു അള്ളാഹു. ഇത്രയും അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ടും മാംസവും മജ്ജയും ചോരയും തിളക്കുന്ന തിളയ്ക്കുന്ന കാലഘട്ടത്തിൽ, ഉജ്ജ്വലമായ കാലഘട്ടത്തിൽ, എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യാൻ കഴിയുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സ്വർഗത്തിന്റെ പാതയിലേക്ക് സഞ്ചരിക്കാൻ തീരുമാനമെടുത്ത യുവാവിന്റെ കാര്യമോർത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും അത്ഭുതപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്താണ് വാസ്തവത്തിൽ നമ്മുടെ ദൗത്യം? എന്റെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുന്ന ഈ സദസ്സ് ജനറേഷൻ കാൽക്കുലേഷൻ അനുസരിച്ചുകൊണ്ട് അൽഫ തലമുറയാണ്. അൽഫ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഭൗതിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാത്തരം സൗകര്യങ്ങളുടെയും നമ്മുടെ തിമിർത്താടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന തലമുറയാണ് ഈ ആൽഫ തലമുറ. ഈ ആൽഫ തലമുറയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും എല്ലാ സൗകര്യങ്ങളും സ്വായത്തമാക്കിയവരാണ്. എല്ലാ രംഗത്തും അവർ മികച്ചവരാണ്. വ്യവസായ രംഗത്ത്, വാണിജ്യ രംഗത്ത് പുതിയ പുതിയ ആശയങ്ങൾ, സംരംഭങ്ങൾ കൊണ്ടുവരാനും വിജയിക്കാനും കരുത്തുറ്റവരാകുന്നു അവർ. അവരെ ഇസ്ലാമിന് വേണം. അവരുടെ കഴിവുകളും ശേഷിയും ഇസ്ലാമിന് വേണം. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നമുക്ക് മറ്റൊരു വഴിയില്ല. നമ്മുടെ മുമ്പിൽ വ്യക്തമായ രൂപത്തിൽ ഒരു കർമ്മരേഖ, സ്വർഗത്തിലേക്കുള്ള പാത അള്ളാഹു തുറന്നു വെക്കുന്നു. അൽയൗം, ഇന്ന്, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് ദീന പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും എന്റെ അനുഗ്രഹം സമ്പൂർണമായ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാമിനെ നിങ്ങൾക്ക് ജീവിത പദ്ധതിയായി നാം ഇതാ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഇസ്ലാമാണുള്ളത്. മുസ്ലിം യുവാക്കളോട് അവർ ആൽഫ തലമുറ തലമുറയിൽപ്പെട്ടവരാവട്ടെ, അവർ സെഡ് തലമുറയിൽപ്പെട്ടവരാവട്ടെ, അവർ വൈ തലമുറയിൽപ്പെട്ടവരാവട്ടെ, ഏത് തലമുറയിൽപ്പെട്ടവരായാലും അവർ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. പരിശുദ്ധ ഖുർആൻ അത് വളരെ വ്യക്തമായ രൂപത്തിൽ ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്. അടിവരയിട്ട് ഖുർആൻ പറയുന്നു യുവാക്കളെ സംബന്ധിച്ച്. യുവാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ രൂപത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു പ്രതിപാദിച്ച പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയല്ല, ഒരു പ്രവാചകനുമല്ല, മൂസാ നബി അലൈഹിസ്സലാമാണ്. ബനൂ ഇസ്രായേൽ സമുദായത്തിന്റെ വിമോചനത്തിന് വേണ്ടി എത്തിച്ച വിപ്ലവകാരിയായ മൂസാ നബി അലൈഹിസ്സലാമിനെയാകുന്നു അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. അഥവാ രാഷ്ട്രീയമായ ഇസ്ലാമിന്റെ വക്താവായ മൂസാ നബി അലൈഹിസ്സലാം. ഇസ്ലാമിനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് പറയാറുണ്ടല്ലോ. അതേ, രാഷ്ട്രീയമായ ഇസ്ലാമിന്റെ, രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഇസ്ലാമിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കപ്പെട്ട വ്യക്തിയാണ്. ആ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രബോധന ദൗത്യം വിശദീകരിച്ചതിന് ശേഷം അള്ളാഹു പറയുന്നു, ഫമാ ആമന ലിമൂസ ഇല്ലാ ദുർരിയ്യത്തും മിൻ ഖൗമിഹി അലാ ഖൗഫിൻ മിൻ ഫിർഔന വഅമലിഹി അൻ യഫ്തിനഹും. ഈ മൂസായിൽ, വിമോചകനായ മൂസായിൽ വളരെ കുറച്ച് യുവാക്കൾ മാത്രമേ അദ്ദേഹത്തെ അംഗീകരിക്കാനും വിശ്വസിക്കാനും തയ്യാറായുള്ളൂ. ഏതാനും യുവാക്കൾ മാത്രമേ അദ്ദേഹത്തെ അംഗീകരിക്കുവാൻ തയ്യാറായുള്ളൂ. കാരണം എന്താണ്? ഫിർഔനും പ്രവൃത്തികളും തങ്ങളെ വേട്ടയാടുമെന്ന ഭയമായിരുന്നു അവർക്ക്. ജയിലിലടക്കും, മർദ്ദിക്കും, പീഡനങ്ങൾ ഏൽപ്പിക്കും, ഭേദ്യങ്ങൾക്ക് വിധേയമാക്കും, നാട്ടിൽ നിന്ന് പുറത്താക്കും. ഈ രൂപത്തിലെല്ലാമുള്ള ഭീഷണികൾ നിലനിൽക്കെ വളരെ കുറഞ്ഞ യുവാക്കൾ മാത്രമാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വാസം കൊണ്ടത്. വെള്ളിയാഴ്ചകളിൽ നാം എല്ലാവരും ഓതുന്ന സൂറത്തുൽ കഹ്ഫ് ഉണ്ടല്ലോ. എന്നാണ് സൂറത്തുൽ കഹ്ഫിന്റെ ആന്തരാർത്ഥം? സൂറത്തുൽ കഹ്ഫിന്റെ ആന്തരാർത്ഥം അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന തൗഹീദിന് വേണ്ടി ജീവിച്ച, ശിർക്കിനെതിരിൽ പടപൊരുതിയ ആ കാലഘട്ടത്തിൽ നിലനിന്ന എല്ലാ ജാഹിലിയത്തിനോടും പോരടിച്ച് വെല്ലുവിളികൾ നടത്തിയ യുവാക്കന്മാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്. സത്യസമേതം അവരെക്കുറിച്ചുള്ള വർത്തമാനം നാം താങ്കൾക്ക് പറഞ്ഞു തരാം. ആരാണവർ? ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ.
അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ച യുവാക്കളായിരുന്നു അവർ. അവർ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അള്ളാഹുവിന്റെ പാതയിലൂടെ സഞ്ചരിക്കാനുള്ള സന്മാർഗത്തിന്റെ ദർശനം, ആ വെളിച്ചം അവർക്ക് നാം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊടുത്തു. യുവാക്കന്മാരായിരുന്നു അവർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിഗ്രഹഭഞ്ജനം നടത്തിക്കൊണ്ട് മുശ്രിക്കായ ആ ജനതയുടെ ആദർശപരമായ വിഡ്ഢിത്തങ്ങളും അതേപോലെ തന്നെ അവിവേകവും ചൂണ്ടിക്കാണിക്കുവാൻ ആസൂത്രിതമായ ഒരു നീക്കം നടത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾ നമ്രൂദിന്റെ കൊട്ടാരത്തിൽ ചെന്ന് പറഞ്ഞ കാര്യം, ഖാലൂ, അവർ പറഞ്ഞു, സമിഅ്നാ ഫതൻ യുഖാലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ യുവാവ്, അയാളെപ്പറ്റി ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അയാളായിരിക്കാം ഇത് ചെയ്തത്. ആ യുവാവ് ഫതൻ, ഖുർആൻ എടുത്തു പറയാണ്, ഫതൻ യുവാവ്. റജുലുൻ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഇൻസാൻ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഷഖ്സുൻ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. പക്ഷേ ഫതൻ എന്ന് പറഞ്ഞാൽ യുവത്വത്തിന്റെ നട്ടുച്ചയിൽ ജീവിക്കുന്ന വ്യക്തിയാകുന്നു ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുക. ഇസ്മായിൽ നബി അലൈഹിസ്സലാം കൗമാരപ്രായത്തിൽ, യുവത്വത്തിന്റെ പ്രായത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കാൻ തയ്യാറായി. താൻ സ്വപ്ന ദർശനം നടത്തുന്നു, സ്വപ്നത്തിൽ കാണുന്നു മകനെ അറുക്കുന്ന കാര്യമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? യുവാവ് ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ ഖാല യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. വിശദീകരിക്കുന്നില്ല. ഇസ്മായിൽ നബി അലൈഹിസ്സലാം ആ യുവത്വത്തിന്റെ പ്രായത്തിൽ തന്നെ, കൗമാരത്തിൽ യുവത്വത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ പ്രായത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ നിറവേറ്റാൻ സദാ സന്നദ്ധനാണ് എന്ന് തന്റെ പിതാവിനോട് പറഞ്ഞു. യുവാവിനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്. ചരിത്രത്തിലേത് കാലഘട്ടത്തിലും ജീവിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ പ്രകാശ ഗോപുരം കണക്കെ നിൽക്കേണ്ട ഒരു വ്യക്തിത്വമുണ്ട്, യൂസുഫ് നബി അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യത്തിന്റെ പകുതി കൊടുത്തു എന്ന് പറയപ്പെട്ട് പറഞ്ഞ പ്രവാചകൻ യൂസുഫ് നബി അലൈഹിസ്സലാം കഠിനതരമായ പരീക്ഷണങ്ങളുടെ മധ്യത്തിൽ ജീവിക്കുമ്പോൾ രാജാവ് അദ്ദേഹത്തിന് അഭയം കൊടുക്കുകയും ആ വീട്ടിലെ സ്ത്രീ അദ്ദേഹത്തെ കാമിക്കുകയും അങ്ങനെ പരീക്ഷണങ്ങൾക്ക് അദ്ദേഹം വിധേയമാവുകയും ചെയ്തു. ദുനിയാവിൽ പരീക്ഷണം, ജയിലിൽ അടക്കപ്പെടും. ദീനിൽ പരീക്ഷണം, താൻ വിശുദ്ധമായ ജീവിതം ജീവിക്കുമ്പോൾ ഈ സ്ത്രീ തന്നെ വഴിതെറ്റിച്ച് നരകത്തിലാക്കുമോ എന്ന പരീക്ഷണം. ഈ രണ്ട് പരീക്ഷണങ്ങളുടെയും മധ്യത്തിലായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാം. അതിൽ അദ്ദേഹം തീർച്ചയായും വിജയിച്ചു. പരിശുദ്ധ ഖുർആൻ അതെടുത്തു പറയുന്നുണ്ട്. യഹ്യാ നബി അലൈഹിസ്സലാം നിങ്ങൾക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകനായിരുന്നു. വആതൈനാഹുൽ ഹുക്മ സബിയ്യ വഹനാനൻ മിൻ ലദുന്നാ വസകാത്തൻ വകാന തഖിയ്യ വബറൻ ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ അസിയ്യ. സൂറത്ത് മറിയം.
യഹ്യാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു ചെറുപ്പത്തിലേ പ്രവാചകത്വം കൊടുത്തു. വആതൈനാഹുൽ ഹുക്മ സബിയ്യ, കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പ്രവാചകത്വത്തിന്റെ എല്ലാ കഴിവുകളും കൊടുത്തു അദ്ദേഹത്തിന്. വഹനാനം മിൻ ലദുന്ന, നമ്മുടെ പ്രത്യേകമായ വാത്സല്യം. വസകാത്തൻ വകാന തഖിയ്യ വബറം ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ അസിയ്യ, മാതാപിതാക്കന്മാരോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കുന്ന മുത്തഖിയായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന യുവാവായിരുന്നു ഈ പറയുന്ന നമ്മുടെ മാതൃകാ പുരുഷനായ യൂസഫ് നബി അലൈഹിസ്സലാം. ആ ചരിത്രം നിങ്ങൾ പഠിക്കണം. ആ ചരിത്രത്തിൽ യുവാക്കന്മാർക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. പ്രലോഭനങ്ങൾക്ക് വീണുപോവാത്ത, പ്രീണയങ്ങൾക്ക് വശംവദനാവാത്ത, ശരീരത്തിന്റെ കാമനകളോട് പടവെട്ടുന്ന, അദൃശ്യമായ രൂപത്തിലെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന, തന്റെ നാഥന്റെ സഹായത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന, വിശുദ്ധ ജീവിതം നയിച്ച് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ദാസനായി ജീവിച്ച് മരിച്ചുപോയ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ യുവാക്കന്മാർക്ക് മാതൃകയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ അങ്ങേയറ്റം പിന്തുണച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി വിശ്വാസമർപ്പിച്ചതും യുവാക്കന്മാരായിരുന്നു. നമ്മൾ കരുതും വാർദ്ധക്യത്തിന്റെ അവശതകളിൽ വടിയും കുത്തിപ്പിടിക്കുന്ന ഘട്ടത്തിൽ ഒന്നുമില്ലാത്ത ആ സന്ദർഭത്തിൽ മറ്റൊരു വഴിയും കാണാതിരിക്കുമ്പോൾ അവസാനത്തെ അഭയസങ്കേതം എന്ന രൂപത്തിൽ പള്ളികളിൽ പ്രാർത്ഥിക്കാനും നമസ്കരിക്കാനും വരുന്ന ആളുകളെ കുറിച്ചായിരിക്കും നമ്മുടെ ചിന്ത. പക്ഷേ ഞാൻ ആ ചരിത്രത്തിലെ ഓരോ സഹാബിയുടെയും കൃത്യമായ വയസ്സ്, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ എവിടെയായിരുന്നു അവർ, എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൽ ആ സഹാബിമാരെ കുറിച്ചുള്ള കൃത്യമായ ചിത്രമുണ്ടാവണം. യുവാക്കന്മാരുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, മധ്യവയസ്കന്മാരുണ്ടായിരുന്നു, യുദ്ധരംഗത്ത് പ്രാവീണ്യം തെളിയിച്ചവരുണ്ടായിരുന്നു, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തനങ്ങൾ നടത്തിയവരുണ്ടായിരുന്നു, ആയോധന കലയിൽ ഒരുപാട് അധ്യായങ്ങൾ രചിച്ച ഇതിഹാസങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം ജീവിച്ച നിരവധി ആളുകൾ പ്രവാചകന്റെ അനുയായിയായി ജീവിച്ച് മരിച്ചുപോയി നാം മനസ്സിലാക്കണം. അവരാണ് നമ്മുടെ റോൾ മോഡൽ. നമ്മുടെ റോൾ മോഡൽ ആരാണ്? രാഷ്ട്രീയ നേതാക്കന്മാരല്ല, മന്ത്രിമാരോ ജനപ്രതിനിധികളോ അല്ല, നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന വ്ളോഗർമാരല്ല, ഇൻഫ്ലുവൻസ് എന്ത് ചെയ്യുന്ന ആളുകളല്ല. നമ്മുടെ റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങളല്ല, കായിക താരങ്ങളല്ല. നമ്മുടെ റോൾ മോഡൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബി തിരുമേനിയുടെ പാഠശാലയിൽ വളർന്ന് ആദർശത്തിന്റെ വിശുദ്ധി തെളിയിച്ച ഈ സഹാബിമാരുമാണ്. ഈ സഹാബിമാരാണ് നമ്മുടെ മാതൃക. ഓരോരുത്തർ ഓരോരുത്തരുടെയും ചരിത്രം കൃത്യമായ രൂപത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു നിങ്ങൾക്കറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞത്, എന്റെ സമുദായത്തിലെ ഏറ്റവും കർക്കശനായ വ്യക്തി ഉമറാണ്. എനിക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉമറായിരുന്നേനെ എന്ന് നബി തിരുമേനി പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പോലെ വളരെ തരളിത ഹൃദയനായിരുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ പോലെ ജീവിച്ച പ്രവാചകന്മാരുമുണ്ട്. അള്ളാഹുവേ, ഇനി രക്ഷയില്ല, അവരെ നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച അവസാന ഘട്ടത്തിൽ പ്രാർത്ഥിച്ച പ്രവാചകൻ. എന്റെ സമുദായത്തിൽ ഹലാലും ഹറാമും കൃത്യമായ രൂപത്തിൽ അറിയുന്ന അഅലമു ഫീ ഉമ്മത്തി അനിൽ ഹലാലി വൽ ഹറാം, ഹലാലും ഹറാമും വ്യക്തമായ രൂപത്തിൽ അറിയുന്ന ഫഖീഹ് അഥവാ പണ്ഡിതൻ എന്ന് പറയാത്ത വ്യക്തി ആരാണ്? മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. പതിനെട്ടാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിച്ചത്. ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ നബി തിരുമേനി യമനിലേക്ക് അയച്ചു, ഖുർആൻ പഠിപ്പിക്കാനും ഇസ്ലാം പഠിപ്പിക്കാനും നബിചര്യകൾ പഠിപ്പിക്കാനും അവിടെയുള്ള നബി തിരുമേനിയുടെ പ്രതിനിധിയായി ഗവർണറായി വായിക്കാൻ. നോക്കണം, മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ അഹ്വാസിൽ വെച്ച് കോളറ ബാധിച്ചാണ് അദ്ദേഹം മരിച്ചത്, ഷാമിൽ വെച്ച്. മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള കാലയളവിൽ വളരെ സംഭവ ബഹുലമായ ജീവിതം അദ്ദേഹം കാഴ്ചവെച്ചു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഔസ് ഗോത്രത്തിന്റെ തലവനാണ്. അദ്ദേഹം ഖന്ദഖ് യുദ്ധത്തിൽ അമ്പേറ്റ് മുപ്പത്തിയേഴാമത്തെ വയസ്സിലാണ് ഷഹീദായത്. മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ എന്ന് പറഞ്ഞാൽ എത്ര കാലം അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്തു? എന്റെയും നിങ്ങളുടെയും ആയുസ്സിന്റെ പകുതിയിൽ കുറഞ്ഞ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ ഭാഗ്യമുണ്ടാവുകയും ആ കാലഘട്ടത്തിൽ ഇസ്ലാമിന് വേണ്ടി ജീവിച്ച് മരിക്കാൻ തയ്യാറാവുകയും ചെയ്ത ഈ മഹാനായ സഹാബി സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം മരിക്കാൻ കിടന്നപ്പോൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് പറയുകയാണ്, നിങ്ങൾ അദ്ദേഹത്തെ സന്ദർശിക്കൂ.